ഹായ് ഡിയേഴ്സ്, അടിവയറും മുകൾ വയറും ഒരുപാട് തൂങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ജിമ്മിൽ പോലും പോകാൻ കഴിയുന്നില്ല എന്ന് കരുതി ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പ്രയോജനകരമായിട്ടുള്ള വർക്കൗട്ട് വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ആദ്യം വാമപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ഈ ഒരു വർക്കൗട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ കൈകൾ രണ്ടും കാലുകൾ രണ്ടും ഇതേപോലെ നിലത്തുറപ്പിച്ച് നിർത്തുക. അതിനുശേഷം നിങ്ങളുടെ കൈകൾ ഇതേപോലെ നിങ്ങളുടെ ചെസ്റ്റിന് നേർക്ക് ഓരോ കൈയും കൊണ്ടുവരിക. നിങ്ങളുടെ കാലുകൾ രണ്ടും ബാലൻസ് ചെയ്ത് ബോഡിയെ ബാലൻസ് ചെയ്ത് നിർത്തിയിരിക്കണം. ഇത് നിങ്ങൾക്ക് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് തുടക്കക്കാർക്ക് ചെയ്യാവുന്നതാണ്. അല്ലാത്ത ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് സെക്കൻഡ് വെച്ച് മൂന്ന് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് അപ്പർ ആബ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഇതിന് നിങ്ങൾക്ക് വീട്ടിലിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഏത് പ്ലേസിലിരുന്ന് വേണമെങ്കിലും ഈ ഒരു വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെ സപ്പോർട്ട് ചെയ്യാനൊരു ഭിത്തിയോ അല്ലെങ്കിൽ ഒരു തൂണോ മാത്രമേ ഉള്ളൂ ആവശ്യം. ഇതേപോലെ തൂണിൽ നിങ്ങളുടെ കാലുകൾ രണ്ടും സപ്പോർട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം അപ്പർ ബോഡി ചെസ്റ്റ് അപ്പ് ചെയ്ത് ഇതേപോലെ ഉയർത്തി കൊടുക്കുക. നിങ്ങളുടെ കാൽമുട്ടുകൾ ഇതേപോലെ വി ഷേപ്പിലായിരിക്കണം വൈഡായിട്ട് വെക്കാനായിട്ട്. ഇതും നിങ്ങൾക്ക് പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബിഗിനേഴ്സിന് നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ഉയർത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും നിങ്ങൾക്ക് ഉയർത്തി കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് ഈ ഒരു വർക്കൗട്ടാണ്. ഇതിനായിട്ട് നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ ബട്ടക്സ് നിലത്തുറപ്പിച്ച് നിർത്തുക. ബാക്ക് സപ്പോർട്ടിനായിട്ട് നിങ്ങളുടെ കൈകൾ രണ്ടും ഇതേപോലെ എൽബോ ബെൻഡ് ചെയ്യത്തക്ക രീതിയിൽ ഉറപ്പിച്ച് ബാലൻസ് ചെയ്ത് നിർത്തുക. അതിനുശേഷം ഇതേപോലെ ഒരു പാർട്ട്ണർ കൂടി ഉണ്ടെങ്കിൽ ഇരുവശങ്ങളിലേക്ക് കാലുകൾ മൂവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് നിങ്ങൾക്ക് പ്ലാങ്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ടൈം എടുത്ത് നിങ്ങൾക്ക് പ്ലാങ്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലോവർ ആപ്സിനാണെങ്കിലും അപ്പർ ആപ്സിനാണെങ്കിലും നമ്മൾ ആപ്സ് വർക്കൗട്ട് ചെയ്തതിന് ശേഷം പ്ലാങ്ക് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ആപ്സ് മസിൽസിനെ കൂടുതൽ സ്ട്രോങ് ആക്കാനും ആക്ടിവേറ്റ് ആക്കാനും അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ സ്ട്രെങ്ത് കൈവരിക്കാനൊക്കെ പ്ലാങ്ക് നമ്മളെ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ വയറ് കുറയ്ക്കാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കാലറി ഡെഫിസിറ്റായിട്ടുള്ള ഡയറ്റ് ഉറപ്പായിട്ടും നോക്കിയിരിക്കണം. എല്ലാ ദിവസവും നിങ്ങൾ കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യണം. ഇപ്പോൾ ജിമ്മിൽ തന്നെ പോകാൻ മാർഗമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ കാർഡിയോസൊക്കെ തന്നെ ചെയ്തു കൊടുക്കാവുന്നതാണ്. ഈ ഒരു കാർഡിയോ നിങ്ങൾക്ക് പതിനഞ്ച് സെക്കൻഡ് തൊട്ട് മുപ്പത് സെക്കൻഡ് വരെ ടൈം എടുത്ത് തുടക്കത്തിൽ ഒരു നാല് സെറ്റായിട്ട് ചെയ്തു കൊടുക്കാവുന്നതാണ്. അതുപോലെ ജമ്പിങ് ജാക്സ് പോലെയുള്ള കാർഡിയോ വർക്കൗട്ടുകളൊക്കെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു മുപ്പത് സെക്കൻഡ് വെച്ചിട്ട് മൂന്നോ നാലോ സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് ബോഡി വെയിറ്റ് ഉള്ള ആളുകൾ അധികമായിട്ട് ജമ്പ് ചെയ്യാതെ ജസ്റ്റ് ഹീല് മാത്രം ജസ്റ്റ് അപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. അല്ലാത്ത ആളുകൾക്ക് ഇതേപോലെ ജമ്പിങ് ചെയ്യുക, നേരെ സിറ്റപ്പ് ചെയ്യുക. ഇതും നിങ്ങൾക്ക് മുപ്പത് സെക്കൻഡ് തൊട്ട് നാല് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഓൾ ബോഡി ഫാറ്റ് ബേൺ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വയറിലെ കൊഴുപ്പും കുറഞ്ഞ് നിങ്ങൾക്ക് നല്ലൊരു ഫിറ്റ്നസ് കൈവരിക്കാൻ ഈ വർക്കൗട്ടുകളൊക്കെ തന്നെ സഹായകരമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.